അസ്സലാമു അലൈക്കും. പ്രവാസി, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വെറുക്കുന്ന മനുഷ്യൻ, ഞാൻ കണ്ടിട്ടുള്ളവരിൽ വച്ച് ഏറ്റവും പരാജിതനായ ഒരു മനുഷ്യൻ. 35 വർഷം പ്രവാസ ലോകത്ത് ജോലി ചെയ്തിട്ടും വീണ്ടും നാട്ടിൽ വന്ന് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന പമ്പര വിഡ്ഢിയായ ഒരു മനുഷ്യൻ. കുറഞ്ഞ വർഷങ്ങൾ പ്രവാസ ജീവിതം നയിച്ചവരൊക്കെയും നാട്ടിൽ കൂറ്റൻ ബംഗ്ലാവുകൾ കെട്ടിയുയർത്തുമ്പോൾ കഷ്ടിച്ച് ഒന്നര നില കെട്ടിവെച്ച വീട്ടിൽ നിന്നും ദിനവും കൂലിപ്പണിയെടുക്കാൻ പോകുന്ന ഭൂലോക പരാജയമായൊരു മനുഷ്യൻ. വെറുപ്പ് കൂടിയപ്പോൾ ഒരിക്കൽ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മകനായതിൽ നാണിക്കുന്നുവെന്ന്. കൂട്ടുകാരൻ ഏർപ്പെടുത്തിയ വിസ കയ്യിൽ പിടിച്ച് എല്ലാവരോടും യാത്ര ചോദിക്കുമ്പോഴും ഉള്ളു നിറയെ ആ മനുഷ്യനെ എങ്ങനെയാണ് കാശുണ്ടാക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കണമെന്ന് മാത്രമായിരുന്നു. എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ചുംബിച്ച് യാത്ര ചോദിച്ചു. എല്ലാവരും കരഞ്ഞു, അയാളൊഴികെ. ആ കണ്ണുകൾ ചുവന്നു കിടന്നു, ചത്ത കണ്ണുകളെപ്പോലെ. പക്ഷേ ഒരു തുള്ളി പോലും നിറഞ്ഞിരുന്നില്ല. കെട്ടിപ്പിടിക്കാൻ അടുത്തേക്ക് വന്നു. ഞാൻ കൈകൾ പിടിച്ച് കുലുക്കി പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. പോകാൻ സമയം ഞാൻ ആ മുഖത്തേക്ക് പുച്ഛത്തോടെ നോക്കി. നിങ്ങളെപ്പോലെ ആവില്ല മനുഷ്യ എന്ന് മനസ്സുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇന്ന് വർഷം ഒന്ന് തികയുന്നു. വരുമ്പോൾ വിസയ്ക്ക് മേടിച്ച കടത്തിൻ്റെ ബാക്കി ഇനിയും തീർക്കാനുണ്ട്. മറ്റു കടങ്ങൾ വേറെയും. പ്രവാസിയായി എന്തു സമ്പാദിച്ചു എന്ന് ചോദിച്ചാൽ പറയാൻ ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ. എൻ്റെ ഉപ്പാൻ്റെ സ്നേഹമെന്നുള്ള അറിവ് സമ്പാദിച്ചു. ആ മനുഷ്യൻ സത്യമായിരുന്നു എന്നുള്ള അറിവ് നേടിയെടുത്തു. മടുത്തു, എനിക്കിനി വയ്യ. എല്ലാം മതിയാക്കി, എല്ലാം മതിയാക്കി നാട്ടിലേക്ക് പോണം. ആ മനുഷ്യൻ്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കണം. ആ കൈകളിൽ മുഴച്ചു നിൽക്കുന്ന കട്ടിത്തഴമ്പിൽ ഒരുപാട് മുത്തങ്ങൾ നൽകണം. ഒരു വീട് വെക്കാൻ സാധിച്ചത് എങ്ങനെയാണെന്ന് അത്ഭുതത്തോടെ ചോദിക്കണം. എത്ര കാലം അതിനായി പട്ടിണി കിടന്നു എന്ന് നെഞ്ചുപൊട്ടി ചോദിക്കണം. ഉപ്പ വെച്ച വീട്ടിൽ നെഞ്ചു വിരിച്ച് അഭിമാനത്തോടെ കിടക്കണം. ഒരു നോക്കുകൊണ്ട് പോലും നോവിക്കാതെ നോക്കണം.